Hi, good evening എല്ലാവർക്കും. ടോപ്പ് 10 ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കാര്യമായി സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ വോട്ടിംഗ് പോളിംഗ് എല്ലാവരും ചെയ്തു എന്ന് നമ്മൾ എല്ലാവരും വോട്ട് ചെയ്യാൻ ഇന്ന് തീരുമാനമെടുത്ത ദിവസമാണ്. അതായത് ഇന്നാണ് വോട്ടിംഗ് പോളിംഗ് ബൂത്തിലേക്ക് എല്ലാവരും ഇന്ന് ആര് ഭരിക്കുമെന്ന് തീരുമാനമെടുക്കേണ്ട വോട്ട് ചെയ്യുന്ന ദിവസം. അതായത് ആർക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന ജനങ്ങളുടെ വിധി അറിയേണ്ട സമയങ്ങളാണ്. അതിനുള്ള ആവശ്യത്തിന് വേണ്ടി ആ ഒരു പ്രഖ്യാപിക്കുന്ന നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. അപ്പോൾ ജനങ്ങൾക്ക് ജനവിധിയാണ് ഈ ഒരു വോട്ടിലൂടെ. അതുകൊണ്ട് കള്ളവോട്ട് ചെയ്തും മനുഷ്യരെ തമ്മിലടുപ്പിക്കുന്ന മന്ദതയുമായി മാറ്റി ആ വോട്ടുകൾ ചതിക്കപ്പെടുന്ന വോട്ടുകളാക്കി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു വോട്ട് ഒരു കോടിയുടെ വിലയാണ്. ആ വില ഇല്ലാതാക്കി മനുഷ്യത്വപരമല്ലാത്ത വോട്ടിംഗ് രീതി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു രീതിയിൽ, ഒരു ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇത്രയും സംഘർഷം വടകരയിലും ഒക്കെ വളരെ മന്ദതയോടെയാണ് വോട്ടിംഗ് രീതിയിൽ പോകുന്നത്. അവിടുത്തെ പാവങ്ങൾ എത്ര ആ ഒരു ചൂടിൽ എത്ര വിഷമിച്ചായിരിക്കും ഓരോരാൾ വോട്ടിംഗ് ബൂത്തിൽ വന്നിരിക്കുന്നത്. എത്ര ചൂടിലായിരിക്കും ആ ചൂട്ടത്ത് ഈ പോയിരിക്കാൻ പോലും ഒന്ന് നിൽക്കാൻ പോലും കഴിയാത്തവരുണ്ട്. അവരെയൊക്കെ വിഷമിക്കുന്ന രീതിയിൽ ഇങ്ങനൊരു വളരെ സമയം അതിക്രമിച്ചു കൊണ്ടുള്ള ഒരു പോളിംഗ് ബൂത്തിൻ്റെ ഒരു വല്ലാത്തൊരു നിജസ്ഥിതിയാണത്. ഇതൊക്കെ ഇല്ലാതാക്കാമായിരുന്നു. കുറച്ച് നേരത്തെ കൂടുതൽ ചെയ്തു കഴിഞ്ഞാൽ ഈ മന്ദതയിലുള്ള വോട്ടിംഗ് ഒരു ഇത് അവസാനം ടോക്കണിൽ കൊണ്ടുപോയി എത്തിക്കും. ചില സ്ഥലത്ത് ചില മണ്ഡലങ്ങളിൽ സംഘർഷങ്ങളാണ്. അപ്പോൾ ഈ 20ഓളം മണ്ഡലങ്ങളിൽ എന്ത് സംഘർഷം എന്ന് ചോദിച്ചാൽ എന്നും ഇത് ആവർത്തനം ഒരു വിരസതയായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ മണ്ഡലത്തിൽ എന്ന് വോട്ടെടുക്കുന്നു അന്നൊക്കെ ജനങ്ങൾ പരിഭ്രാന്തരാകാറുണ്ട്. എന്തൊക്കെ തർക്കങ്ങൾ, മറ്റുള്ളവരെ ഇൻസൾട്ടാക്കുക, അവർക്ക് ചെയ്യാവുന്ന തെറ്റുകളൊക്കെ ചെയ്ത് വിജയിക്കുക, ഇതാണല്ലോ പല പാർട്ടികളും പല പൊളിറ്റീഷ്യനും ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർ വിജയിക്കണം, നല്ലവർക്ക് ഒരു വഴി തുറന്നു കൊടുക്കുക. ഇവരാണോ നമ്മളെ നാളെ ഭരിക്കേണ്ടത്? സർക്കാർ എന്ന് പറയുന്ന പൊതുഖജനാവിലേക്ക് വരേണ്ടത് നല്ലവരായിരിക്കണം, അത് സംരക്ഷിക്കപ്പെടുന്നവരായിരിക്കണം. ആര് വരുന്നുവെന്നല്ല, ആര് ഈ ഒരു ഭരണത്തിന് പവറുള്ളത്, ആ അധികാരം പവറുള്ള ആരാണ്, അവരെയാണ് നിങ്ങൾ നിലനിർത്തേണ്ടത്. അപ്പോൾ ചങ്കൂറ്റത്തോടെ സംസാരിക്കുകയും ചങ്കൂറ്റത്തോടെയും പ്രവർത്തിക്കുന്ന ഏതൊരു നല്ലൊരു വാക്കുകൾക്ക് വേണ്ടിയും നിങ്ങൾ സംസാരിക്കുക. നിങ്ങൾ നല്ല പ്രവൃത്തി ചെയ്ത് മുന്നോട്ട് പോയാൽ ഏത് പാർട്ടിയായാലും നിലനിൽക്കും. മറ്റുള്ളവരെ തകർക്കുക എന്ന ഈ ലക്ഷ്യത്തോട് നിങ്ങൾ മാറ്റിപ്പിടിച്ചുകൊണ്ട് സ്നേഹം കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും. പാർട്ടി എന്നത് നിങ്ങളുടെ കയ്യിലെ ആയുധമാണ്. ആ ആയുധം വെച്ച് നിങ്ങൾ ചെയ്യുന്ന ഈ വല്ലാത്ത ഇലക്ട്രീഷ്യൻസ് ഇന്ന് തന്നെ എത്ര നേരം വൈകി, എത്ര എത്ര സമയങ്ങൾ, ഏതൊക്കെ ആറ്റിങ്ങിലും പല സ്ഥലത്തും ആളുകൾ കുറവാണ്. പല സ്ഥലത്തും കുന്നുകൂടി ജനങ്ങൾ കൂടി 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 തിങ്ങി നിൽക്കുന്നൊരവസ്ഥ. പല സ്ഥലത്ത് സംഘർഷങ്ങളായി അത് വളരെ ബുദ്ധിമുട്ടാക്കുന്നു. പലർക്കും വെള്ളം കിട്ടാതെ അവിടെ ദാഹിച്ച് അലയുന്നു. ഇതൊക്കെ ആവശ്യമുണ്ടായ കാര്യമാണോ? ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ലേ? ഇതൊക്കെ വ്യവസ്ഥകൾ വളരെ ബുദ്ധിമുട്ടാക്കുന്നു. ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ച് വോട്ടിംഗ് ചെയ്ത് പോളിംഗ് ബൂത്തിൽ എത്തിക്കുക എന്ന ഒരു കഥയാണിപ്പോൾ കാണുന്നത്. ജനങ്ങളല്ലേ നിങ്ങളെ നിർണ്ണയിക്കേണ്ടത്? നിങ്ങൾ ആര് വോട്ടിൽ വിജയിക്കണമെന്ന് ജനവിധിയെ നിങ്ങൾ മാനിക്കുന്നില്ല. അവരെ മണ്ടന്മാരും ബുദ്ധിയില്ലായ്മയുള്ളവരെയാക്കി മാറ്റുകയാണ്. അവരുടെ അഭിപ്രായത്തിനല്ലേ നിങ്ങൾ വില കൊടുക്കേണ്ടത്? അവർ പറയുന്ന നീതിക്കല്ലേ നിങ്ങൾ നിയമം നടപ്പിലാക്കേണ്ടത്? അല്ലാതെ നിങ്ങൾക്ക് തോന്നിയതുപോലെ ചെയ്യാനാണെങ്കിൽ എന്തിനാണ് ഈ മന്ത്രിസഭ? എന്തിനാണ് ഈ മന്ത്രി ഭരണം നിങ്ങൾക്കൊക്കെ കയ്യിൽ തരുന്നത്? കേരളമെന്നും എവിടെയും ഒരു ഭരണത്തിൽ നിങ്ങൾ ഒരു നിലനിൽപ്പുണ്ടാക്കിയിട്ടില്ല. എന്നും തോൽവി എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. പരാജയമാണിത്. വരും തലമുറക്ക് കാട്ടിക്കൂട്ടേണ്ട ഒരു രീതി ആയിരിക്കരുത്. എല്ലാ ജനാധിപത്യവുമാണ് ഇവിടെ നിലനിൽക്കേണ്ടത്. ജനാധിപത്യത്തിന് നിങ്ങൾക്കൊരു വിലയും കൊടുക്കുന്നില്ല. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സാണ് നിങ്ങൾ കാണിക്കുന്നത്. പൊളിറ്റിക്കൽ കാര്യങ്ങൾ എന്നും നിങ്ങളെപ്പോലുള്ള രാഷ്ട്രീയ മുഖമുള്ളവർക്ക്, ഒരു രാഷ്ട്രീയക്കാരനുള്ള ആ ഒരു മുഖമാണ്. കാരണം നിങ്ങളെല്ലാവരും ജനങ്ങളെയാണ് വിഷമിപ്പിക്കുന്നത്, ജനാധിപത്യത്തെയാണ് ഇല്ലാണ്ടാക്കുന്നത്. അവരുടെ മാനസികമായ സമയവും സന്ദർഭങ്ങളും എടുത്താണ് നിങ്ങളുടെ പോളിംഗ് ബൂത്തിൽ സമയം ഉണ്ടാക്കിയവർ വരുന്നത്. അപ്പോൾ നിങ്ങൾ നിരസിക്കാതിരുന്ന് അവരെ വിഷമിപ്പിക്കാതിരുന്ന് നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള വേദിയൊരുക്കി സമയവും ടൈമും കളയാതെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു കൊടുക്കാനുള്ള ചെയ്ത് പോകാനുള്ള അവസരങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അവിടെ വെറുതെ സമയം കൊടുത്ത് അവിടെ നിർത്തിച്ച് കാര്യമില്ല. ആദ്യം ആദ്യം വരുന്നവരെ പെട്ടെന്ന് പെട്ടെന്ന് കയറ്റി പെട്ടെന്ന് പെട്ടെന്ന് സമയങ്ങൾ വേഗം കുറക്കുക. ഒരു ദിവസമാണ് വോട്ടിംഗ് ചെയ്യാനുള്ള. അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ വോട്ടിംഗ് അവസാനിക്കണമെങ്കിൽ എത്ര തവണ എത്ര ജനലക്ഷങ്ങളുണ്ട് ഈ ലോകത്ത്, ഇവരുടെയൊക്കെ വോട്ട് നമുക്ക് കിട്ടണ്ടേ? അപ്പോൾ നമ്മൾ കുറച്ച് സ്പീഡപ്പാക്കി ചെയ്താൽ മാത്രമേ വോട്ടിൻ്റെ നിലവാരം വർദ്ധിക്കുകയുള്ളൂ. അത് വേണം. എല്ലാ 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 മണ്ഡലങ്ങളിലും എല്ലാ പാർട്ടികൾക്കും വോട്ട് കറക്റ്റായിട്ട് തട്ടിപ്പും വെട്ടിപ്പുമില്ലാതെ ചെയ്ത് കൂട്ടണമെങ്കിൽ നിങ്ങൾ കറക്റ്റായി കാര്യങ്ങൾ ചെയ്യണം. കള്ള വോട്ട് ഒരിക്കലും ചെയ്യാതിരിക്കുക. നല്ല വോട്ടുകൾക്ക് മാത്രം ഇവിടെ സ്ഥാനം കൊടുക്കുക. അവരെ മാത്രമാണ് ജനവിധി എന്ന് പറയുക. കള്ളത്തരത്തിലൂടെയും അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഈയൊരു മോഹവുമായി വന്ന് വളരെ ദുഷ്ടന്മാരാക്കുന്ന ഒരു മന്ത്രിസഭയാക്കരുത്. എന്നും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ ജനങ്ങൾക്ക് വരുത്തിക്കരുത്. പിണറായി ഇനിയും ഭരണത്തിൽ വന്നാൽ എന്ത് കാര്യമെന്ന് ഒരു പിടുത്തവുമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഇത്തരത്തിലുള്ള രീതികൾ മാറ്റി നിർത്തി നല്ല നല്ല ചിന്തകൾ ഇനിയും ഈ 2024-ലെങ്കിലും നിങ്ങൾ കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിലാണ്. ഞാനും ഞങ്ങളുടെയൊക്കെ വോട്ടുകൾ ഇത്രയും തിരക്കുകളോ വളരെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് വോട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഞാനും വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വോട്ടെന്ന് പറയുന്നത് പെട്ടെന്ന് പെട്ടെന്നാവണം. നമ്മൾ ആർക്ക് വോട്ട് ചെയ്തെന്നല്ല, നമ്മുടെ വോട്ട് നിലനിൽപ്പിന് വേണ്ടിയാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഭൂരിപക്ഷം ആർക്ക് കിട്ടുന്നുവോ അവർ വിജയിക്കുക തന്നെ ചെയ്യും. പക്ഷെ അത് കള്ളത്തരത്തിലാവരുത്. സത്യസന്ധമായ രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള വോട്ടായിരിക്കണം. വോട്ടിന് അതിൻ്റെതായ പ്രാധാന്യമുള്ളത്. ഇത് ഇന്ത്യയുടെ വോട്ടാണ്.
ആര് ഇന്ത്യ ഭരിക്കുമെന്ന അധികാരത്തിൻ്റെ വോട്ടാണ്. അവിടെയാണ് നിങ്ങൾക്ക് എല്ലാം തെറ്റിപ്പോകുന്നത്. ഭരണത്തിൻ്റെ അധികാരം പിടിച്ചെടുക്കണമെങ്കിൽ ഇന്ത്യയുടെ വോട്ട് നിലനിൽക്കണം. അതുകൊണ്ട് ഏത് നേടണമെന്നത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ജന തീരുമാനം, ജനവിധി ഒന്ന് കുറച്ച് സ്ട്രോങ് ആക്കുക. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് താനേ തുറന്നു വരും. നിങ്ങൾ ആർക്ക് വോട്ട് കൊടുക്കും? ആരാണ് നിങ്ങൾ? ആർക്കാണ് നിങ്ങൾ വോട്ട് കൊടുക്കേണ്ടത്? നിങ്ങൾ സ്വയം ചിന്തിച്ച് നല്ല അർപ്പണബോധത്തോടെ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ജനമുന്നണിക്ക് വേണ്ടി, ജനത്തിന് വേണ്ടിയുള്ള ആവശ്യത്തിന് വേണ്ടി വോട്ട് കൊടുക്കൂ. അവകാശത്തിനുള്ള വോട്ട് കൊടുക്കൂ. ഇതുപോലുള്ള അവസ്ഥകൾ നിർധനരായവരുടെ നെഞ്ചത്തിട്ട് നിങ്ങൾ ആശ്വാസം കണ്ടെത്തരുത്. ഇതൊരു നല്ലൊരു ആവശ്യമല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.